ഹലോ ഗായ്സ്, എല്ലാവർക്കും എം എസിലെ പുതിയ സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ വർഷ തിയേറ്ററിലാണ്. നമുക്ക് പല തിയേറ്ററിലെ ഷൂട്ടിനും കാര്യങ്ങളും പോകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് തന്നെ കാണുന്നതാണ് നമ്മുടെ തിയേറ്ററിലെ സീറ്റും കാര്യങ്ങളും എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ അറിയാതെ കുറേ ആൾക്കാർ നടക്കുന്നത്. ഇന്നലെ ഹൃദയപൂർവ്വം മൂവി കാണാൻ പോയപ്പോഴും ആ അനുഭവം കണ്ടപ്പോഴാണ് ഞാൻ വിചാരിച്ചത് പണ്ട് എടുത്ത് വെച്ചേക്കുന്ന വീഡിയോയിൽ അതൊന്ന് പോസ്റ്റ് ചെയ്യാമെന്ന്. നമുക്കത് ടിക്കറ്റും കാര്യങ്ങളും നമ്മുടെ തിയേറ്ററിൽ നിന്ന് മേടിക്കാം. അങ്ങനെ ടിക്കറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് സ്ക്രീനാണ് വരുന്നത്. നമ്മുടെ തിയേറ്ററിലെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളാണ് ഈ ഫ്രണ്ടിൽ കാണുന്നത്. നമുക്കിനി അകത്തോട്ട് കയറിയാലോ. നമ്മളീ പോകുന്നത് സ്ക്രീൻ വണ്ണിലോട്ടാണ്. ഇവിടെ രണ്ട് സ്ക്രീനാണ് വരുന്നത്. ഒന്ന് വർഷ മൂവീസ്, ഒന്ന് വർഷ റോയൽ സൂട്ടുമാണ് വരുന്നത് കേട്ടോ. നമുക്ക് ആദ്യത്തെ സ്ക്രീനകത്തോട്ട് ഇന്ന് കയറാം. അങ്ങനെ വർഷ തിയേറ്ററിൻ്റെ അകത്തോട്ട് കയറി. ഇത് പഴയ വർഷ തിയേറ്ററിൻ്റെ ലുക്കാണ് കേട്ടോ. വീണ്ടും ഒരു നൊസ്റ്റാളിക്ക് കാണണമെങ്കിൽ ഒന്ന് കാണാം. എഫ് പത്തൊമ്പതാണ് നമ്മുടെ സീറ്റിൻ്റെ നമ്പരും കാര്യങ്ങളും വരുന്നത്. വർഷ മൂവീസ് മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയ സമയത്ത് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇപ്പം പോസ്റ്റ് ചെയ്യുന്നത്. നമുക്ക് നോക്കിയാലോ ഈ എഫ് പത്തൊമ്പതും കാര്യങ്ങളും സീറ്റും കാര്യങ്ങളും എവിടെയാണ് വരുന്നതെന്ന്. ഏറ്റവും ബാക്കിലത്തെ സീറ്റ് എന്ന് വെച്ചാൽ ഏത് തിയേറ്ററിലായാലും എ സെക്ഷൻ ആയിരിക്കും വരുന്നത് കേട്ടോ. ഏറ്റവും ബാക്കിലത്തെ സീറ്റ് നമുക്ക് നോക്കാം. നമുക്ക് വന്നിരിക്കുന്നത് എഫ് പത്തൊമ്പതാണ് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നീട് സോഫയും റിക്ലൈനറൊക്കെ വരുവാണെങ്കിൽ എ എ എ ബി, എന്നിട്ട് നോർമൽ സീറ്റിലോട്ട് വരുമ്പോൾ എ സ്റ്റാർട്ട് ചെയ്യും. നമ്മളിപ്പോൾ ഡി ആയിട്ടുണ്ട്. എഫ് ഇ എഫ് ഈ എഫിനകത്താണ് നമ്മുടെ സീറ്റ് വന്നിരിക്കുന്നത്. അതായത് എഫ് പത്തൊമ്പതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാം കേട്ടോ. നമ്മുടെ ഇത് ഇരുപതാണ് വന്നിരിക്കുന്നത്. താഴത്തെ എൽ ഇ ഡി ലൈറ്റിനകത്ത് കൊടുത്തേക്കുണ്ട് എഫ് പത്തൊമ്പത്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് രണ്ടാമത്തെ സീറ്റും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. അപ്പം ചില തിയേറ്ററിനകത്ത് ചില വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ ഹാൻഡ് റെസ്റ്റിനകത്ത് കൊടുത്തേപ്പുണ്ട് ഡിജിറ്റലായിട്ട് രൂപത്തിനകത്ത് നമ്മുടെ സീറ്റിൻ്റെ നമ്പരും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ചില തിയേറ്ററിനകത്തോട്ട് പോകുമ്പോഴത്തേക്ക് ഈ രീതിയിലല്ലായിരിക്കും വരുന്നത്, വേറെ രീതിയിലാണ്. അതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് എഫ് പത്തൊമ്പതാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ചിലർക്ക് ഇത് അറിയാത്തത് തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോസ് ഇട്ടത്. പിന്നെ ചില തിയേറ്ററിനകത്താണെങ്കിൽ നമുക്ക് ഈ ലൈറ്റ് കിടക്കുന്നുണ്ട്, എൽ ഇ ഡി ലൈറ്റ് കിടക്കുന്നതിനകത്ത് നമുക്ക് ഡിജിറ്റൽ രൂപത്തിൽ കൊടുത്തേപ്പോണ്ട് A section, B section, C section അതെവിടാണെന്നുള്ളത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും അത് എത്ര നമ്പർ വെച്ചുള്ളതാണെന്ന് ഒട്ടിച്ച് വെച്ചേക്കുന്ന ചില തിയേറ്ററുകാരുമുണ്ട് ചിലറിനകത്ത്. ചിലത് തിയേറ്ററിനകത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സീറ്റിൻ്റെ തന്നെ നമുക്ക് സെൻറ്ററിനകത്ത് വർഷയുടെ ഇപ്പോൾ ലോഗയായിരിക്കും, അല്ലെങ്കിൽ വേറെ തിയേറ്ററിൻ്റെ ലോഗയായിരിക്കും. എന്നിട്ട് അവിടെ സീറ്റിനകത്ത് കാറ്റഗറി നമ്പർ, അതിപ്പോൾ എച്ച് ആണെങ്കിൽ എച്ച്, പത്തൊമ്പതാണെങ്കിൽ പത്തൊമ്പത് എന്നുള്ള സെൻറ്റർ സീറ്റിനകത്ത് കൊടുത്തിരിക്കും ചില തിയേറ്ററിനകത്ത്. ചിലതിനകത്ത് നമുക്കിപ്പോൾ നമ്മുടെ ഹാൻഡ് റെസ്റ്റ് വെച്ചേക്കുന്നതിനകത്ത് തന്നെ ആയിരിക്കും ഡിജിറ്റൽ നമ്പർ രൂപത്തിൽ കൊടുത്തിരിക്കും.
പിന്നീട് ബാക്കിയുള്ള തിയേറ്ററിനകത്ത് ഏറ്റവും സീറ്റിൻ്റെ മുകളിൽ സൈഡിലും നമ്പരും കാര്യങ്ങളും കൊടുക്കും കേട്ടോ. അതാണ് നമ്മളിപ്പോൾ കൈ ചൂണ്ടിയിരിക്കുന്ന ആ സ്ഥലത്ത് വേണമെങ്കിലും കൊടുത്തിരിക്കും. നമ്മുടെ കോഡും നമ്മുടെ സീറ്റിൻ്റെ നമ്പരും കാര്യങ്ങളും ചില തിയേറ്ററിനകത്ത് അങ്ങനെ ആയിരിക്കും. ചിലതിനകത്ത് നമ്മുടെ തിയേറ്ററിൻ്റെ പേര് കൊടുത്തിട്ട് ലോഗോ കൊടുത്തതിന് ശേഷം നമ്പരും കാര്യങ്ങളും സെൻറ്റർ ഭാഗമായിട്ട് കൊടുക്കുന്നത് നമുക്ക് കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ തിയേറ്ററിലെ സീറ്റും കാര്യങ്ങളും കണ്ടുപിടിക്കുന്നത്? അപ്പോൾ എഫ് പത്തൊമ്പതും കാര്യങ്ങളും നമ്മളെങ്ങനെ കണ്ടുപിടിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഏതൊരു തിയേറ്ററിൽ പോയാലും നിങ്ങളുടെ സീറ്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കുക നിങ്ങൾക്ക് ഇനി ഈസിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് കേട്ടോ. വീഡിയോസും കാര്യങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലേക്ക് അടിക്കാൻ മറക്കരുത്. പിന്നീട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. വർഷ തിയേറ്ററിൻ്റെ വീഡിയോസ് എന്ത് എന്ന് ചോദിച്ചവരുടെ അടുത്ത് ഉടനെ തന്നെ നമ്മുടെ തിയേറ്ററിൻ്റെ വീഡിയോസും കാര്യങ്ങളും അപ്ലോഡും കാര്യങ്ങളും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ കിട്ടുന്നുണ്ട് വരെ നിങ്ങളുടെ സ്വന്തം ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.